അവയവ കച്ചവടം കേരളത്തിൽ അരങ്ങു തകർക്കുകയാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കെ കേരളം വലിയ സാമൂഹ്യ വിപത്തിലേക്കെന്ന വസ്തുതയിലേക്കാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. അവയവ മാഫിയയ്ക്ക് പിന്നിൽ രാജ്യാന്തര ബന്ധമുള്ള സംഘങ്ങളാണ് പ്രവർത്തിച്ചതെന്ന് കേരള പോലീസിന് വ്യക്തമായിരിക്കെ കേസ് അന്വേഷണം എന്തുകൊണ്ട് CBIക്ക് കൈമാറാൻ മടിക്കുന്നെന്ന ചോദ്യമാണ് മുഖ്യമായും ഉയരുന്നത്. രാജ്യാന്തര ബന്ധമുള്ള മാഫിയകളെ പറ്റി കേരള പോലീസിന് എങ്ങനെ അന്വേഷിക്കാൻ കഴിയും? അതീവ ഗുരുതരമായ സാഹചര്യം ചൂണ്ടിക്കാട്ടുന്ന സംഭവത്തിൽ കേസ് അന്വേഷണം ഇനിയും CBIക്ക് കൈമാറാത്തതിന് പിന്നിൽ കേരളത്തിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അവയവ ലോബിയാണെന്നാണ് ഉയരുന്ന മുഖ്യ ആക്ഷേപം. ചില ആശുപത്രികളും പ്രമുഖ ഡോക്ടർമാരും അവയവ വ്യാപാരത്തിൽ കുടുങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേസ് അന്വേഷണം കേരള പോലീസിനെ കൊണ്ട് മുറുക്കെ പിടിച്ചിരിക്കുന്നത്. വൃക്ക വിറ്റ പാലക്കാട് സ്വദേശി പറയുന്നത് പ്രകാരം വൃക്ക കൊടുത്ത ഇരയ്ക്ക് കിട്ടിയിരിക്കുന്നത് വെറും 1 ലക്ഷം രൂപയാണ്. ഏജന്റ് വാഗ്ദാനം ചെയ്ത 3.5 ലക്ഷം രൂപയിൽ 1 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ. വൃക്ക വിറ്റതാണെന്ന് വീട്ടിൽ അറിയിച്ചിട്ടില്ല. അതിനാൽ പരസ്യമായി രംഗത്ത് വന്ന് ചോദിക്കാനും കഴിഞ്ഞില്ല. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. സ്വമനസാലെ വൃക്കദാനം ചെയ്യുകയാണെന്ന് ആശുപത്രിയിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് എഴുതി കൊടുത്തിരുന്നു. വൃക്കദാനത്തിനായി ഒരു വ്യാജ അമ്മയെയും ഏജന്റ് എത്തിക്കുകയുണ്ടായി. മകൻ വൃക്ക നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് ഈ വ്യാജ അമ്മയും പറയുകയായിരുന്നു. ആശുപത്രിയിൽ കാണിച്ച വ്യാജ രേഖകളും ശസ്ത്രക്രിയാ രേഖകളും എല്ലാം ഏജന്റ് പിന്നീട് വാങ്ങി വെക്കുകയാണ് ഉണ്ടായത്. ചില കടലാസുകളിൽ ഒപ്പിടുവിച്ചു. പാലക്കാട്ടെ വീട്ടിലേക്ക് മടങ്ങിയ ശേഷം ബാക്കി 2.5 ലക്ഷത്തിനായി വിളിക്കുമ്പോൾ ഏജന്റ് ഫോൺ എടുക്കാതെയായി. വൃക്ക സ്വീകരിച്ച ആൾ 6 മാസം കഴിഞ്ഞ് മരിച്ചതിനാൽ ആ വീട്ടുകാരോടും പണം ചോദിക്കാൻ കഴിയില്ലെന്നാണ് ഇടനിലക്കാരനായ ഏജന്റ് പിന്നീട് പറഞ്ഞ മറുപടി. കേരളത്തിൽ നടന്ന അവയവദാനത്തിൽ നടന്ന പച്ചയായ ഒരു ചതിയുടെ ഉദാഹരണമാണിത്. സംസ്ഥാനത്ത് അവയവ കച്ചവട സംഘം സജീവമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സമീപ വർഷങ്ങളിൽ നടന്ന അവയവദാനങ്ങൾ അന്വേഷിക്കാൻ 4 വർഷം മുൻപ് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നതാണ്. അതിന്റെ അന്വേഷണ ഫലം പിന്നീട് പുറത്തു വരികയുണ്ടായില്ല. കേരളത്തിലെ അവയവ ലോബിക്ക് പോലീസിലുള്ള സ്വാധീനമാണ് ഇത് വ്യക്തമാക്കുന്നത്. അന്ന് ക്രൈംബ്രാഞ്ച് IG നടത്തിയ അന്വേഷണത്തിൽ അവയവദാനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ ഇടപാട് നടത്തുന്ന ഗുണ്ടാ സംഘം ഇവിടെ ശക്തമാണെന്ന് കണ്ടെത്തിയിരുന്നതാണ്. വൃക്കദാതാക്കളുടെ ജീവിത സാഹചര്യം നോക്കി ഇടനിലക്കാരാണ് വില ഉറപ്പിക്കുന്നതെന്നും 2 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയാണ് നൽകുന്നതെന്നും അന്ന് വ്യക്തമായിരുന്നതാണ്. തുച്ഛമായ തുക മുൻകൂറായി നൽകി ചിലരെ വഞ്ചിച്ചുവെന്ന അന്നത്തെ അന്വേഷണത്തിൽ വെളിപ്പെട്ടിരുന്നതുമാണ്. അവയവ കച്ചവടത്തിനായി നൂറുകണക്കിന് ഇന്ത്യക്കാർ ഇരകളായ വിഷയം വീണ്ടും സജീവമാകാൻ കാരണം അവയവ കൈമാറ്റത്തിനായി വിദേശത്തേക്ക് പോയി മടങ്ങിയെത്തിയ ഇരകളുടെ ബന്ധുക്കളുടെ പരാതിയിൽ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം കേന്ദ്ര ഏജൻസികൾ പൂർത്തിയാക്കി വിവരം ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറിയതോടെയാണ്. ഇതാണ് അറസ്റ്റിലേക്ക് വഴി തുറക്കുന്നതെങ്കിലും കേരളത്തിൽ നടന്നിരിക്കുന്ന അവയവ കച്ചവടത്തിലേക്ക് കേരള പോലീസിന്റെ അന്വേഷണം ഉണ്ടാവുന്നില്ല.
അവയവ കച്ചവടം കേരളത്തിൽ കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നു. രാജ്യാന്തര സഹകരണത്തോടെ നിർബാധം ഇവിടെ അത് നടക്കണമെങ്കിൽ അതിനു കാരണം പോലീസ് തന്നെയാണ്. അവയവ കച്ചവടക്കാരെ കണ്ണും പൂട്ടി പിടികൂടി നിയമത്തിന്റെ മുന്നിലെത്തിച്ച് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കിയിരുന്നെങ്കിൽ ഈ നീച വിളയാട്ടം നടക്കില്ലായിരുന്നു. പോലീസിന് പലരെയും കണ്ണടപ്പിക്കേണ്ടി വരുന്നു. അതേസമയം രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിനെ കുറിച്ചുള്ള അന്വേഷണം ഇൻഷുറൻസ് മേഖലയിലേക്കും നീങ്ങുകയാണ് ഇപ്പോൾ. അറസ്റ്റിലായ പ്രതികളുമായി അടുത്ത ബന്ധമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് ഏജന്റായ യുവതിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കേസിൽ അറസ്റ്റിലായ എടത്തല സ്വദേശി സജിത് ശ്യാമിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. സജിത്തിന്റെ അടുത്ത ബന്ധു കൂടിയാണ് കൊച്ചി സ്വദേശിയായ യുവതി. അവയവ കച്ചവടത്തിനുള്ള മനുഷ്യക്കടത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ വിദേശ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികളുടെ പങ്കാളിത്തവും കൂടി പുറത്തു വരികയാണ്.